Hi guys, welcome back to Trinika Meria YouTube channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ഒരു പനീർ കറിയാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി കറി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, സബ്സ്ക്രൈബ് ചെയ്താൽ കുഞ്ഞു ബെല്ലൈക്കൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്തിട്ടേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
paneer curry തയ്യാറാക്കാനുള്ള സാധനങ്ങളാണ്. നമ്മൾ ആദ്യം തന്നെ പനീർ പിന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്കൊരു ബൗളിലേക്ക് ഇടാം. ഇത് ക്യാപ്സിക്കം അരിഞ്ഞതും അത് സ്ക്വയറായിട്ട് അരിഞ്ഞത്, അത് കണക്ക് സവാളയും സ്ക്വയറായിട്ട് അരിഞ്ഞതാണ്. ഇതെല്ലാം കൂടെ നമുക്ക് ഈ പനീരിലോട്ട് ഇടാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് കാശ്മീർ ചില്ലിയാണ്, അത് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഇറച്ചി മസാല. അത് പന്നീർ സ്ക്വയറായിട്ട് കട്ട് ചെയ്തത്, ക്യാപ്സിക്കം സ്ക്വയറായിട്ട് കട്ട് ചെയ്ത്, സവാള സ്ക്വയറായിട്ട് കട്ട് ചെയ്ത്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കാശ്മീർ മുളക് പൊടി, ഇറച്ചി മസാല, ഇതെല്ലാം കൂടി നമുക്കൊന്ന് നല്ലോണം പുരട്ടി വയ്ക്കാം. വെള്ളം ചേർത്തിട്ടില്ല. പന്നീരിലുള്ള സവാളയുടെയൊക്കെ എല്ലാ വെള്ളങ്ങളും ഇതിൽ തന്നെ കാണും. എല്ലാം നല്ലോണം മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്തൊട്ടും വെള്ളം ചേർത്തിട്ടില്ല. അങ്ങനെ വേണം നമുക്കിത് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് തീ കത്തിക്കാം. ഒരു ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഓയിൽ ഒഴിക്കാം.
സൺഫ്ലവർ ഓയിലാണ്.
സൺഫ്ലവർ ഓയിലാണ്. അതിനകത്ത് നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള മാതിരിയുള്ള കുക്കിംഗ് ഓയിൽ ഏതെങ്കിലും ഒഴിക്കാൻ പാടുള്ളൂ. നമുക്കിത് ചൂടായിട്ടുണ്ട്. നമ്മൾ നേരത്തെ പിന്നെ റെഡിയാക്കി വെച്ച പന്നീരും ക്യാപ്സിക്കം, സവാള ഇതെല്ലാം മസാല പുരട്ടിയത് നമുക്കിതിനകത്ത് തട്ടിക്കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിക്കാതെ വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് വേറെ ഇനി മസാലകളൊക്കെ ആയതിന് ശേഷം നമുക്ക് അതിലിടേണ്ടതാണ്. ജസ്റ്റ് ഇതൊന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇത് നമുക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് അടച്ച് വെച്ച് മാറ്റി വയ്ക്കാം. കാര്യം ഈ ചട്ടിക്കകത്ത് ഇനിയുള്ള കറികളും മസാലയുമായിട്ടൊന്നും പറ്റത്തില്ല. അപ്പോൾ അത് കാരണം വലിയ ചട്ടിയാണെങ്കിൽ എടുക്കുന്നതെങ്കിൽ നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. പക്ഷെ നമുക്ക് ഈ ചെറുതായതുകൊണ്ട് ഇതിനകത്ത് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വേറെ ചട്ടിയിൽ ഇത് വയ്ക്കാൻ പോകുന്നത് കൊണ്ട് ഈ ചട്ടിയോടെ തന്നെ ഞാൻ മാറ്റി വയ്ക്കുകയാണ്. ഒന്നും പൊടിക്കരുത്, പൊടിക്കാതെ വേണം നമ്മൾ പതുക്കെ ഇത് ഇളക്കി കൊടുക്കാനായിട്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടച്ചു വെച്ചിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ ഒരു ചട്ടി നമുക്ക് വയ്ക്കാം. നമുക്ക് ഇതിലേക്ക് ഇനി ഒരു വലിയൊരു ചട്ടി, ഇരുമ്പ് ചട്ടി വെച്ച് കൊടുക്കാം. ഇരുമ്പ് ചട്ടി ഒന്ന് ചൂടാകട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നേരത്തെ സെയിം ഓയിൽ തന്നെ ഇതിനകത്ത് ഒഴിക്കുകയാണേ. ഓയിൽ കുറച്ചൊഴിച്ചാൽ മതി. പിന്നെ ഇതിലേക്ക് ഗ്രാമ്പു, ഏലക്ക, തക്കോലം ഇത് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഇല ഒന്ന് ചൂടാകട്ടെ. കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി, ഇതെല്ലാം നീളത്തിൽ അരിഞ്ഞതാണേ. അത് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള കൊത്തിയരിഞ്ഞത്, നീളത്തിലല്ല, നമ്മൾ കൊത്തിയരിയണം സവാള, നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് തന്നെ ഒരു ശകലം ഉപ്പും കൂടി ഇടാം. നമ്മൾ അതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്, അത് കൂടാതെ ഇതിന് ശകലം ഉപ്പിട്ടാൽ മതി. കാര്യം ഉപ്പ് കൂടിപ്പോകരുത്. ഇനി നമുക്കിതൊന്ന് ഇളക്കാം. ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതൊന്ന് വഴണ്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് പൊടികളൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്യാം. ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി മസാലകളൊക്കെ ആഡ് ചെയ്യാം. ഇത് വന്ന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇറച്ചി മസാലപ്പൊടി. ഈ ഇറച്ചി മസാലപ്പൊടി സ്പെഷ്യലാണേ, അത് ഞാൻ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അത് വീട്ടിൽ ചെയ്തത് തന്നെ, മേടിച്ചതല്ല, വീട്ടിൽ നമ്മൾ തയ്യാറാക്കിയത്. നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് തീ കുറച്ചിടുന്നതാണ് നല്ലത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് സോസ് ഒഴിക്കാം. കാര്യം തക്കാളിയാണ്, നമ്മൾ ഉണ്ടെങ്കിൽ തക്കാളി എടുത്ത് അരച്ച് പേസ്റ്റാക്കി ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ സോസ് ഒഴിച്ചാലും മതി. തക്കാളി ഇട്ടാലും നമുക്ക് സോസ് ഇടേണ്ടി വരും. ഞാൻ പിന്നെ സോസ് തന്നെ ഇതിനകത്ത് ഉപയോഗിച്ചത്. നമുക്കൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. അപ്പം തന്നെ നല്ലൊരു മണം വരും.
ഇതിനകത്ത് വെള്ളം ഒഴിക്കാം. ഞാൻ ഇച്ചിരി ചൂടുവെള്ളമാണ് ഒഴിച്ചത്. ചൂടുവെള്ളം ഉണ്ടായതുകൊണ്ട് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതേ ഉള്ളൂ. അല്ല, ചൂടുവെള്ളം തന്നെ ഒഴിക്കണം നിർബന്ധമില്ല. നമുക്കിത് ഇളക്കാം. അപ്പോഴത്തേന് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഇച്ചിരി വെള്ളം ഒഴിക്കണം. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മളിനി അടുത്ത നമ്മൾ വറുത്ത് വെച്ചേക്കുന്നത് ഇതിനകത്ത് ഇടുമ്പോഴത്തേന് ഒന്നുകൂടെ കുറുകും. അതുകൊണ്ടാണ് ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കണമെന്ന് പറഞ്ഞത്. ഇച്ചിരി 2 മിനിറ്റ് ഒന്ന് അടയ്ക്കാം. അപ്പോൾ പെട്ടെന്ന് തിളയ്ക്കും. തിളച്ചിട്ടുണ്ടേ, നമുക്കൊന്ന് നോക്കാം. ആ, തിളച്ചിട്ടുണ്ട്. നമുക്കിനി നേരത്തെ തയ്യാറാക്കി വെച്ചത് നമുക്കിതിനകത്തൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് പൊക്ക്. ഇത് നമുക്കിതിനകത്ത് തട്ടിയിടാം. പതുക്കെ തട്ടിയിടണം, തെറിക്കാത്ത രീതിയിൽ വേണം തട്ടിയിടാനായിട്ട്. ഇത് ചപ്പാത്തി, പൂരി ഇങ്ങനെയുള്ള ഇതിനോട് കഴിക്കാനൊക്കെ നല്ലതായിരിക്കും. അപ്പത്തിനോടൊക്കെ കഴിക്കാം. ഈ ഗ്രേവ് കുറച്ച് കുറവായിരിക്കും. കാര്യം കൂടുതൽ ഓവറായിട്ട് നമുക്കിതിനകത്ത് ചാറ് വയ്ക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ കുഴച്ച് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഇത് വന്നിട്ട് പിന്നെ ഇത് അണ്ടിപ്പരിപ്പാണ്. അണ്ടിപ്പരിപ്പ് പൊടിയിൽ ചൂടുവെള്ളം ഒഴിച്ചതാണ്. ഒരു ശകലം അതിനകത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ ഇളക്കി കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ ഇച്ചിരി കൂടുതൽ എടുക്കാം. എൻ്റെ കയ്യിൽ ലാസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ പാചകത്തിനൊക്കെ ചേർക്കുന്നതാണ്. ലാസ്റ്റ് ആയതുകൊണ്ടാണ് ശകലം ഇരുന്നത് എടുത്ത് ഒഴിച്ചു കൊടുത്തത്. ഇതിന് പുറത്തോടെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ശകലം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കറി ആയിട്ടുണ്ട്. കറി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് നേരത്തെ ഞാൻ പറഞ്ഞ അതേ സെയിം മസാലക്കൂട്ട് ഒരു ശകലം ഇതിനകത്ത് ഇങ്ങനെ ചിലപ്പോൾ ഈ സമയം കൊണ്ടൊക്കെ വറ്റി വരും. വറ്റി വരികയാണെങ്കിൽ ഒരു ശകലം ചൂടുവെള്ളം ഒഴിക്കുന്നതിലൊരു കുഴപ്പമില്ല. ഞാൻ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് കസ്തൂരി മേത്തിയാണ്. ഇത് നമുക്ക് ഇതിനകത്ത് ശകലം ഇടാം. മല്ലിയില ജോലി കാണും, പക്ഷേ കറി നല്ല ടേസ്റ്റ് ഉള്ളതാണ്. പ്രാവശ്യം എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനിത് അടച്ചു വയ്ക്കാം. കറി റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ട്.
അപ്പോൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ എന്തായാലും മറക്കണ്ട. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ കുഞ്ഞു ബെല്ലൈക്കൺ കൊണ്ട് എനേബിൾ ചെയ്തിട്ടേക്കണേ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.